നിങ്ങൾ കേൾക്കുന്നത് Pathimoonnu Kadalkakkakalude Upama. രചിച്ചത് P F Mathews. Production copyright Storytel 2020. 93-ലെ രാത്രി. കഥാപാത്രങ്ങളുടെ മനസ്സിലൂടെ സഞ്ചരിക്കുന്നവർ മനുഷ്യരെ അനായാസം അറിയുന്നു എന്ന തോന്നൽ ഇന്നലെയാണ് മാറിയത്. അതോ ഒരു സിനിമയുടെ പ്രിവ്യൂ കണ്ടിറങ്ങിയപ്പോ? ചിത്രത്തിന്റെ തുടക്കത്തിൽ കഥാരചന എന്ന ശീർഷകത്തിൽ എന്റെ പേരും ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കഥയൊന്നുമല്ലെന്നേ, പഴയ ഒരു അനുഭവം, അതിന്റെ ഓർമ്മ. എന്നാൽ നമ്മളെ നിർവചിക്കുന്ന എന്തോ അതിലുണ്ട്. 93-ലെ ഒരു വേനൽക്കാല രാത്രി ചെന്നൈയിൽ നിന്ന് മടങ്ങുമ്പോൾ തീവണ്ടിയിൽ വെച്ച് ഞാൻ സാക്ഷിയായ ആ ചെറിയ സംഭവം ചിത്രീകരിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ സിനിമ സഹിക്കാനും ക്ഷമിക്കാനുമാകാത്ത ഒരാഘാതമായിരുന്നു. സംവിധായകനെ ഒഴിവാക്കാനായി സിനിമ കഴിഞ്ഞ ഉടനെ ആൾക്കൂട്ടത്തിന്റെ മറയിൽ പുറത്തേക്കിറങ്ങാൻ നോക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ എന്നെയും കാത്തു പുറത്തു നിൽക്കുകയാണ്. ഒന്നും മിണ്ടാതെ കുറച്ചുനേരം കടന്നുപോയപ്പോൾ വളരെ അടുപ്പമുള്ള സ്നേഹിതരാണെന്ന മട്ടിൽ എന്റെ തോളിൽ പിടിച്ച് അയാൾ ചോദിച്ചു, സിനിമ കണ്ടിട്ട് എന്തു തോന്നി? ആത്മഹത്യ ചെയ്യാൻ തോന്നി, അല്ലെങ്കിലൊന്നും തോന്നിയില്ല എന്നൊക്കെയാണ് പറയേണ്ടത്. എന്നിട്ട് പറഞ്ഞതോ, ആ കുഴപ്പമില്ലായിരിക്കും. നെറിവുകെട്ട മറുപടിയാണതെന്ന് വാക്കുകൾ പുറത്തേക്ക് വന്നപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. പിടിവിട്ടുപോയ വാക്കിനെ അതിന്റെ വഴിക്ക് വിടുകയല്ലാതെ എന്തു ചെയ്യും? എന്നാൽ ഒറ്റ വാചകം കൊണ്ടെന്റെ ശത്രുവായി മാറിയ അയാളിൽ നിന്ന് ആ നിമിഷം മറുചോദ്യമുണ്ടായി. ആർക്ക്? കാണുന്നോർക്ക്. അല്ലാണ്ടാർക്കാ? നിങ്ങൾക്കെന്തു തോന്നിയെന്ന് പറയ്. കഷ്ടമാണെന്ന് തോന്നി. എന്റെ അനുഭവം വെച്ച് തന്നല്ലേ നിങ്ങളിതെടുത്തത്. എന്നിട്ടതിന്റെ നിഴലെങ്കിലും അതിലുണ്ടോ? പോട്ടെ, സത്യത്തിന്റെ പൊടിയെങ്കിലും. നഗരത്തിന് നടുവിൽ ഒരു ദിനോസറിനെ കണ്ടതുപോലെ അയാൾ എന്നെ നോക്കി. തൊണ്ടക്കുഴിയിലെ ശ്വാസപ്പാച്ചിൽ വേഗത്തിലായി. വാക്കുകൾ വറ്റിത്തീർന്ന ആ നിമിഷം ഒരു മിടിപ്പിനിടയിൽ വളർന്നു വികസിച്ച് 4 മാസത്തിനപ്പുറമുള്ള ഒരു സന്ധ്യയിലേക്കും കാൽനൂറ്റാണ്ട് മുമ്പുള്ള രാത്രിയിലേക്കും വ്യാപിച്ചു. വെളിച്ചം മനുഷ്യരെ ചതിക്കുമെന്നുള്ളതിനുള്ള ഒരു ഉദാഹരണം. 4 മാസം മുമ്പുള്ള ഡിസംബർ സന്ധ്യയിൽ വീടിനു മുന്നിൽ തൂക്കിയ നക്ഷത്രത്തിന്റെ മഞ്ഞ വെളിച്ചത്തിൽ എന്റെ മുന്നിലിരിക്കുമ്പോൾ നല്ലവനും കാരുണ്യവാനുമായൊരു യുവാവായിരുന്നു അയാൾ. സിനിമയ്ക്കിണങ്ങുന്ന കഥകളൊന്നുമില്ലെന്ന് പലവട്ടം പറഞ്ഞിട്ടും പ്രതീക്ഷ കൈവിടാതെ എന്റെ വാക്കുകളെല്ലാം സ്വാംശീകരിക്കാൻ സന്നദ്ധമായി ജാഗ്രതയോടെ വിടർന്നു നിൽക്കുന്ന രണ്ട് കാതുകളായി തീർന്ന ആ മുഖം കണ്ടപ്പോൾ എന്നെക്കുറിച്ച് എന്തു മതിപ്പാണിയാൾക്കെന്ന സന്തോഷം എനിക്കുമുണ്ടായി. വിഷയങ്ങളെല്ലാം പറഞ്ഞു തീരുകയും വരാന്തയിൽ മൗനം വളരുകയും ചെയ്തപ്പോൾ ആ യുവാവിനെ രസിപ്പിക്കാനായി അത്രയ്ക്കൊന്നും സംഭവബഹുലമല്ലാത്ത എന്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങളും പറയാൻ തുടങ്ങി.
അപരിചിതത്വം പൂർണ്ണമായും വിട്ടുമാറിയിട്ടില്ലാത്ത ഒരാളോട് പറയാവുന്നതും പറയാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് നഷ്ടപ്പെട്ട് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാകണം 93 വേനലിലെ ആ രാത്രിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. എന്റെ ആവശ്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളെപ്പോലെ അതൊന്ന് വിശദമായി വിവരിക്കാമോ എന്നയാൾ ചോദിച്ചപ്പോൾ ആ കാഴ്ചകളെല്ലാം എന്റെ മുന്നിലേക്ക് ഇന്നലെ വായിച്ച കഥയിലെന്നതുപോലെ തെളിഞ്ഞു വന്നു. വെളിച്ചമില്ലാത്ത ഇടങ്ങളും മനുഷ്യരെ ചതിക്കാറുണ്ട്. ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള തീവണ്ടിയിലിരിക്കുമ്പോൾ ചുറ്റുമുള്ളവരാരാണെന്നോ അവർക്ക് മുഖങ്ങളുണ്ടെന്നോ തോന്നിയില്ല. ഭാഗ്യവശാൽ താഴെയുള്ള ബർത്ത് തന്നെ കിട്ടി. വായിക്കാൻ ആഗ്രഹിച്ച നോവൽ എടുക്കാൻ മറന്നിട്ടുമില്ല. അതുമാത്രമാണ് എന്റെ സന്തോഷം. പൊതുവെ യാത്രകൾ എനിക്കിഷ്ടമല്ല. രാത്രിയിലെ തീവണ്ടി യാത്രയാണെങ്കിൽ പറയുകയും വേണ്ട. ലോകം നിശബ്ദമായിരിക്കുമ്പോൾ തീവണ്ടിച്ചക്രവും പാളങ്ങളും ചേർന്നുണ്ടാകുന്ന ചെറു സ്ഫോടനസ്വരങ്ങളും തൂക്കിയെടുത്തെറിയുന്നതുപോലെയുള്ള ഇളകിയാട്ടവും ചേർന്ന് സ്വതവേയുള്ള ഉറക്കമില്ലായ്മയെ പേടി നിറഞ്ഞതാക്കും. ഇരുട്ടിലൂടെ ആ വണ്ടി ഇളകിയാടി പോകുമ്പോൾ തിരിച്ചറിയാത്ത മുഖങ്ങളിലേക്ക് നോക്കാതെ തന്നെ ആഹാരം കഴിച്ച് കൈകഴുകി വന്ന് ആർത്തിയോടെ ഞാൻ പുസ്തകം നിവർത്തി. ഫോട്ടോസ്റ്റാറ്റ് പകർപ്പുകൾ തുന്നിച്ചേർത്ത് ആകാശനീല നിറമുള്ള പുറഞ്ചട്ടയിട്ട ആ പുസ്തകം കാലങ്ങൾക്ക് ശേഷം നിവർത്തിയപ്പോൾ പോലും 93-ലെ വേനൽക്കാല സന്ധ്യ മുതൽ പുലരിവരെ നീണ്ട യാത്രയിലെ ഓരോ നിമിഷവും കൂടുതൽ തെളിമയോടെ തിരശീലയിലെന്നതുപോലെ കാണാൻ കഴിഞ്ഞിരുന്നു. സാധാരണഗതിയിൽ പുസ്തകങ്ങൾ അവയുടെ ഉള്ളടക്കത്തിലെ സ്ഥലകാലങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ മിസ്റ്ററീസ് എന്നു പേരുള്ള ഈ നോവൽ മറിച്ചാണ് ചെയ്തത്. അത് സ്ഥിതി ചെയ്തിരുന്ന ആ തീവണ്ടി മുറിയും അവിടെ നടന്ന സംഭവങ്ങളുടെ ഓർമ്മകളും.
Sample complete. Ready to continue?